നമസ്തേ. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ അത് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇത് ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരും തെറ്റിദ്ധാരണ മൂലം അദ്ദേഹത്തെ വിമർശിക്കുന്നവരും ആദ്യം മനസ്സിലാക്കേണ്ടത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ അദ്ദേഹം ജനങ്ങളെ നേരിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ഒരു അടിപൊളി ഗ്രൗണ്ട് ലെവൽ പരിപാടിയാണ് ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. നമ്മൾ ഈ സംവാദത്തെക്കുറിച്ച് കാണുന്നതും കേൾക്കുന്നതും അല്ല നമ്മളെ ഇവർ കാണിക്കുന്നതും കേൾപ്പിക്കുന്നതും. ഈ കടുകളവ് കുത്തിത്തിരിപ്പ് വാർത്തകൾ മാത്രമാണ്. ഈ പരിപാടിയിലൂടെ എത്രയെത്ര കാര്യങ്ങൾ തീർപ്പാക്കി വിട്ടു, നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടു, വേണ്ട വഴികൾ കാണിച്ചു കൊടുക്കപ്പെട്ടു എന്നത് പുറത്തു വരില്ല. വീഡിയോയും പോസ്റ്റുമായി അതിന് പരമാവധി പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും നിർഭാഗ്യവശാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കാത്തത് കൊണ്ടായിരിക്കണം വിവാദങ്ങളാണ് കൂടുതലായി പുറത്തുവരുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. ഡയറക്റ്റ് അതാത് ഉദ്യോഗസ്ഥരെ വിളിച്ചാണ് കേന്ദ്രമന്ത്രി തന്റെ മുന്നിൽ വരുന്ന കാമ്പുള്ള പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതും പറഞ്ഞ് ഏൽപ്പിക്കുന്നതും. ഇതിനെല്ലാം പുറമെ അതാത് സ്ഥലങ്ങളിൽ പഞ്ചായത്ത് സെക്രട്ടറി, മെമ്പർ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചാണ് ഇനി ചേരുന്ന അടുത്ത ഘട്ടയോഗങ്ങൾ. അവിടെ തന്റെ അടുത്ത് ഇന്ന് പരാതിയുമായി വന്ന എല്ലാവരോടും എഴുതി തയ്യാറാക്കിയ പരാതിയും തെളിവുകളുമായി വരാൻ പറഞ്ഞാണ് ഓരോ ആൾക്കാരെയും അദ്ദേഹം പറഞ്ഞു വിടുന്നത്. നിങ്ങൾക്കറിയാമോ, ആ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ വാർഡ് പഞ്ചായത്ത് ടീമുകൾ എല്ലാം ഇന്ന് നെട്ടോട്ടത്തിലാണ്. വമ്പൻ അടിയാണ് പുള്ളി അവർക്ക് കൊടുത്തത്. വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ചുമതലയുള്ളവരും രാവും പകലും ഇപ്പോൾ അന്നാട്ടിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ചെയ്യപ്പെടാത്തതുമായ പ്രശ്നങ്ങൾ ലിസ്റ്റ് എടുക്കുകയും രാത്രി സമയത്ത് പോലും പരാതിക്കാരെ വിളിച്ച് കൺവീൻസ് ചെയ്യാൻ ശ്രമിക്കുകയുമാണ് എന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ആ ആൽമരത്തിന്റെ ചുവട്ടിലും കലുങ്കിലും കടത്തിണ്ണയിലും വന്നിരുന്ന് അയാൾ ഇതെല്ലാം കേൾക്കാൻ തയ്യാറാവും, കഴിയുന്നത് പോലെ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും എന്നുള്ള ഒറ്റ ഭയമാണ് ഇതിന്റെ എല്ലാം പുറകിൽ. നാടിന്റെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരോട് ചോദിച്ച് അറിഞ്ഞ് കഴിയുന്നതും പരിഹരിച്ച് കഴിയാത്തത് ഇല്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയത്തിന് രാഷ്ട്രീയവും വികസനത്തിന് വികസനവും പറഞ്ഞ് തന്നെ മുന്നേറുകയാണ് ആ ജനകീയ സദസ്സ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇരു കൂട്ടരെയും ഇത്ര വിറളി പിടിപ്പിക്കുന്നതും അതിനെതിരെ അജണ്ടകൾ ഇറക്കാനും മറ്റും കാരണമാകുന്നതും. മറ്റു പല പ്രശ്നങ്ങളും തീരുമാനം ആകാതെ വരുന്നു, അല്ലെങ്കിൽ അധികാരപരിധി അനുവദിക്കാതെ വരുന്ന സമയങ്ങളിൽ വളരെ ഓപ്പണായി സുരേഷ് ഗോപി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ കൂടിയ ജനങ്ങളോട് പറയുന്നുണ്ട്, ഈ ഭരണം ധൈര്യമായി ഇങ്ങോട്ട് തരൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിത്തരാമെന്ന്. ധൈര്യമായി വിശ്വസിക്കാം, കൃത്യമായ ട്രാക്കിലാണ് അദ്ദേഹം.